ഷേമാബോ കാദീശോ ഹാദാലഹോ ശാരീറോ ആമീൻ. കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എൺപത്തി ഒൻപതാം സങ്കീർത്തനം ഒന്നും രണ്ടും തിരുവചനങ്ങളിൽ പറയുകയാണ്, കർത്താവെ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും, എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കും. എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു, അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. എന്നും നമ്മോട് വിശ്വസ്തനാണ് ദൈവം. നമ്മൾ വിശ്വസ്തരാണോ അവിശ്വസ്തരാണോ എന്ന് ദൈവം നോക്കുന്നില്ല. ദൈവമെന്നും നമ്മോട് വിശ്വസ്തനാണ്. കാരണം അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. അപ്പം ദൈവത്തിൻ്റെ വിശ്വസ്തത ഒരിക്കലും തീരുകയില്ല. ദൈവത്തിൻ്റെ വിശ്വസ്തത അനന്തമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലമാണ്. അപ്പം നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലമാണ് എന്ന് കർത്താവ് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മദർ തെരേസ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങുമ്പോൾ അതിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നതല്ല പ്രധാനം. ഒരുപക്ഷെ നിങ്ങൾ വിജയിച്ചേക്കാം, ഒരുപക്ഷെ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. എന്നാൽ നിങ്ങൾ എത്രമാത്രം വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ് പ്രധാനം. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ക്രിസ്തീയ ജീവിതത്തിൽ, ഈ വിശ്വാസ ജീവിതത്തിൽ നമ്മളിതാ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനും ക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി മരിക്കുവാനുമെല്ലാം തുനിഞ്ഞിറങ്ങി. എന്നാൽ നമ്മൾ എത്രമാത്രം വിശ്വസ്തത കർത്താവിനോട് കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ നോക്കണം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് അവിശ്വസ്തതയുടെ കാരണം. യോനാ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം എട്ടാം തിരുവചനത്തിൽ യോന മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കിടന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു.
അപ്പോൾ വിശ്വസ്തത വെടിയുവാനുള്ള കാരണം ഇതാണ്, വ്യർത്ഥ വിഗ്രഹങ്ങളെ അവർ ആരാധിക്കുന്നു. വ്യർത്ഥ വിഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കല്ലിലും മണ്ണിലും നിർമ്മിച്ച വിഗ്രഹങ്ങൾ മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലെ വിഗ്രഹങ്ങൾ. ഒരുപക്ഷെ ഞാൻ എന്ന വിഗ്രഹം, ഞാനിപ്പോഴും യേശുക്രിസ്തുവിനെ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമായി ആരാധിക്കാതെ എന്നെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതാ നമ്മളുടെ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോകും, നമ്മൾ അവിശ്വസ്തരായി തീരും എന്ന് യോനാ പ്രവാചകനിലൂടെ കർത്താവ് പറയുകയാണ്. ഇനിയും മറ്റേതെങ്കിലും വ്യക്തികളെയാണ് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ പൂജിക്കുന്നതെങ്കിൽ, അധികാരം അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളെ അല്ലെങ്കിൽ ധനത്തെ ഒക്കെ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ വിഗ്രഹമായി നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വിശ്വസ്തത കൈവെടിയുമെന്ന് വചനം പറയുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ ഇതാ എന്താണ് അവിശ്വസ്തതയുടെ ആരംഭം എന്ന് കർത്താവ് പറയുകയാണ്. വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്തതയുടെ ആരംഭം, അവയുടെ കണ്ടുപിടുത്തമാണ് ജീവിതത്തെ ദുഷിപ്പിച്ചത്. വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്തതയുടെ ആരംഭം. പ്രിയപ്പെട്ടവരെ, ചിന്തയിലാണ് അവിശ്വസ്തത ആരംഭിക്കുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പറയുകയാണ്, ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം, എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു, അതിന് നാല് ശാഖകളുണ്ട്, നന്മയും തിന്മയും ജീവനും മരണവും, നാവാണ് ഇവയുടെ നിയന്താവ്. അപ്പം ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. ഇനിയും ഇതാ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നാം വായിച്ചു, വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്തതയുടെ ആരംഭം. ഒരു മനുഷ്യന് വിശ്വസ്തത പുലർത്തുവാൻ സാധിക്കാത്തത് വിഗ്രഹ നിർമ്മാണ ചിന്തയാണ്. അപ്പോൾ നമ്മുടെ ചിന്തയിലൂടെ അവിശ്വസ്തത കടന്നു വരുന്നു, നമ്മുടെ ചിന്തയിലൂടെ കർത്താവിനോടുള്ള വിശ്വസ്തതയും കടന്നു വരുന്നു. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇത് മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല വിശ്വസ്തത എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് വിശ്വസ്തനാകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാം തിരുവചനം, അവിവാഹിതരെ പറ്റി കർത്താവിൻ്റെ കൽപ്പനയൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല, എന്നാൽ വിശ്വസ്തനായിരിക്കുവാൻ കർത്താവിൽ നിന്ന് കരുണ ലഭിച്ചവനെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു. വിശ്വസ്തനായിരിക്കുവാൻ കർത്താവിൽ നിന്ന് കരുണ ലഭിച്ചവൻ എന്ന നിലയിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തയിലൂടെ കടന്നു വരുന്ന അവിശ്വസ്തത, ഇതാ ആ അവിശ്വസ്തതയെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയാം. യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ഇറങ്ങിത്തിരിച്ച വ്യക്തികളാണ് നിങ്ങളും ഞാനും. എന്നാൽ പാപത്തിൻ്റെ, അതായത് വിശുദ്ധി പുറമേ കാണിക്കുകയും രഹസ്യത്തിൽ അശുദ്ധിയെ പിന്തുടരുകയും ചെയ്യുക, അതാണ് അവിശ്വസ്തത എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ യേശുക്രിസ്തുവിനോട് വിശ്വസ്തനായിരിക്കുവാൻ നമുക്കാവശ്യം വേണ്ടത് ദൈവത്തിൻ്റെ കരുണയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, വിശ്വസ്തനായിരിക്കുവാൻ കർത്താവിൽ നിന്ന് കരുണ ലഭിച്ചവനെന്ന നിലയിലാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. ഇവിടെ അവിവാഹിത അവിവാഹിതരെക്കുറിച്ചും വിധവകളെക്കുറിച്ചും അതുപോലെ തന്നെ വിവാഹബന്ധത്തെപ്പറ്റിയുമെല്ലാം ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ വിവാഹ ജീവിതത്തിലുള്ള വിശ്വസ്തത, ഇനിയും സന്യാസ ജീവിതത്തിലുള്ള നമ്മുടെ വിശ്വസ്തത, ഇതിനെക്കുറിച്ചെല്ലാം കർത്താവ് പറയുകയാണ്, പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇതാ കരുണ ലഭിച്ചവർക്കാണ് വിശ്വസ്തത. കാരുണ്യവും വിശ്വസ്തതയും എപ്പോഴും സങ്കീർത്തന പുസ്തകങ്ങളിലെല്ലാം നമ്മൾ കാണുന്ന ഇതാണ്. എപ്പോഴും ഒന്നിച്ചു പോകുന്ന രണ്ട് കാര്യങ്ങളാണ് കാരുണ്യവും വിശ്വസ്തതയും. കാരുണ്യവും വിശ്വസ്തതയും പരസ്പരം ചുംബിക്കും. എൺപത്തിനാലാം എൺപത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, കാരുണ്യവും വിശ്വസ്തതയും പരസ്പരം ഒത്തുപോവുകയാണ്. കരുണയുടെ കൂടെയാണ് വിശ്വസ്തത വരുന്നത്. അപ്പോൾ കർത്താവിൽ നിന്ന് വിശ്വസ്തനായിരിക്കുവാൻ കരുണ ലഭിച്ചാൽ മാത്രമേ നമുക്ക് വിശ്വസ്തരായി ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനിയും എൺപത്തി അഞ്ചാം സങ്കീർത്തനം പത്താം തിരുവചനത്തിൽ പറയുകയാണ്, കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ പരസ്പരം ആശ്ലേഷിക്കും, നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും, ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും. ഇങ്ങനെയൊക്കെ പറയുന്നുവെങ്കിലും കർത്താവ് പൗലോസ് ശ്ലീഹ വഴി പറഞ്ഞ ഒരു കാര്യമുണ്ട്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറയുകയാണ്, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം, നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും, എന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. നമ്മൾ അവിശ്വസ്തരായിരുന്നാലും യേശുക്രിസ്തു വിശ്വസ്തനാണ്. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. യേശുക്രിസ്തുവിൻ്റെ വിശ്വസ്തത അചഞ്ചലമാണ്. യേശുക്രിസ്തുവിൻ്റെ വിശ്വസ്തത പ്രിയപ്പെട്ടവരെ, ഒരിക്കലും തീരുകയില്ല. നമ്മെ വിളിച്ചവൻ, നമ്മെ തിരഞ്ഞെടുത്തവൻ നമ്മെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ കർത്താവിൻ്റെ വിശ്വസ്തതയെ, കർത്താവിൻ്റെ കാരുണ്യത്തെ നാം മുറുകെ പിടിക്കണം. കർത്താവ് പറയുകയാണ്, ഇതാ സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്ന് പറയുകയാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പതിമൂന്നാമത്തെ തിരുവചനത്തിൽ ദാവീദ് പറയുകയാണ്, അവിടുത്തെ രാജ്യത്വം ശാശ്വതമാണ്, അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. ഇന്ന് ഈ മഹാമാരിയുടെ കാലഘട്ടമാണ്. എല്ലാ മനുഷ്യരും തകർച്ചയുടെയും നിരാശയുടെയും അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. പലരും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് പോകുന്നു. കാലം വളരെ മോശമായ അവസ്ഥയിലാണ്. എന്നാൽ കർത്താവ് പറയുകയാണ്, സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, അവിടുന്ന് പ്രവൃത്തികളിൽ കാരുണ്യവാനാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. വീണുപോയി എങ്കിൽ വിഷമിക്കേണ്ട, കർത്താവ് വിശ്വസ്തനാണ്. അവൻ നമ്മളെ എഴുന്നേൽപ്പിക്കും, അവൻ നമ്മളെ കൈപിടിച്ച് നടത്തും, അവൻ നമ്മളെ വിശുദ്ധിയിൽ പരിപൂർണരാക്കും. കാരണം തന്നെ തന്നെ നിഷേധിക്കുവാൻ യേശുക്രിസ്തുവിന് സാധിക്കുകയില്ല. നമുക്ക് സാധിക്കും. നമുക്ക് നമ്മെ നിഷേധിക്കാൻ സാധിക്കും. നമുക്ക് യേശുക്രിസ്തുവിനെ തള്ളിപ്പറയാൻ സാധിക്കും. പത്രോസിനെ പോലെ ഒരുപക്ഷെ അകന്ന് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കർത്താവിനെ തള്ളിപ്പറഞ്ഞു എന്ന് വരും. പത്രോസ്ലീഹ യേശുക്രിസ്തുവിനോട് ചേർന്ന് നടന്നില്ല. യേശുക്രിസ്തുവിനെ പത്രോസ്ലീഹ അനുഗമിച്ചിരുന്നത് അല്പം അകലെയായിട്ടായിരുന്നു. അതിൻ്റെ ഫലമോ മൂന്ന് പ്രാവശ്യം യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞു പത്രോസ്. എന്നാൽ വിശ്വസ്തനായ ദൈവം, കാരുണ്യവാനായ ദൈവം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ. പത്രോസിന് കൊടുത്ത വാഗ്ദാനം ഇതാണ്: നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും, നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. ഈ വാഗ്ദാനം അന്നും ഇന്നും എന്നും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഇതാ പത്രോസിനോട് ചോദിക്കുന്നു, യോനായുടെ പുത്രനായ ശിമയോനെ, മറ്റുള്ളവരെക്കാളെല്ലാം അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ?
ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. കർത്താവ് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനോട് മൂന്ന് പ്രാവശ്യം കർത്താവ് ചോദിക്കുന്നു, ഇതാ നിനക്കിനി വിശ്വസ്തനായി ഇരിക്കാൻ പറ്റുമോ? ഇതാ ഞാൻ വിശ്വസ്തനാണ്, നീ എന്നോട് അവിശ്വസ്തത കാണിച്ചു, പക്ഷേ ഞാൻ വിശ്വസ്തനാണ്. ഇതാണ് കർത്താവ് പറയുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിനക്കറിയാം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്, പക്ഷേ നീ എന്നെ സ്നേഹിക്കുന്നു. നിനക്കറിയാം എൻ്റെ വിശ്വസ്തത, ഞാൻ എൻ്റെ വിശ്വസ്തത ഒരിക്കലും തീരുകയില്ല. പക്ഷേ എവിടെ നിൻ്റെ വിശ്വസ്തത? പ്രിയപ്പെട്ടവരെ, വിശ്വാസ ജീവിതത്തിൽ വിശ്വസ്തരായിരിക്കുവാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ പാപത്തിലേക്ക്, പാപപ്രലോഭനങ്ങളിലേക്ക് എല്ലാ വ്യക്തികളെയും, അത് പൗരോഹിത്യം സ്വീകരിച്ചവരെന്നില്ല, സന്യാസം സ്വീകരിച്ചവരെന്നില്ല, വിശ്വാസ ജീവിതത്തിലുള്ള എല്ലാ എല്ലാവരെയും പാപത്തിൽ വീഴിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ കുടില തന്ത്രം. പിശാചിൻ്റെ തന്ത്രം കുടിലമാണെന്ന് പൗലോസ് ശ്ലീഹാ പറഞ്ഞു. ആ കുടിലമായ തന്ത്രം ഇതാണ്, നിങ്ങളെയും എന്നെയും പാപത്തിൽ വീഴ്ത്തി അപകടത്തിലേക്ക്, പാപത്തിൻ്റെ അപകടത്തിലേക്ക് നയിക്കുക. അതുവഴി ഇതാ കർത്താവിനോട് അവിശ്വസ്തരാകാനുള്ള പ്രലോഭനം. വിശ്വാസത്തോട്, സത്യവിശ്വാസത്തോട് വിശ്വസ്തത പുലർത്താനുള്ള നമ്മുടെ ത്വരയെ നശിപ്പിച്ച് കളയുന്ന പിശാചിൻ്റെ പ്രലോഭനം. അതിനെ കീഴടക്കണമെങ്കിൽ കർത്താവ് പറയുന്നു, വിഗ്രഹനിർമ്മാണ ചിന്തകൾ നിന്നിൽ നിന്ന് മാറ്റുക. നിൻ്റെ ഹൃദയത്തിൽ ഇതാ പണത്തിൻ്റെ പിന്നാലെയാണ് നീ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ പണത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. കാരണം യേശു ക്രിസ്തുവിന് വേണം ഒന്നാം സ്ഥാനം കൊടുക്കാൻ. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കുക, പൂർണ്ണ ആത്മാവോടുകൂടെ സ്നേഹിക്കുക. നിൻ്റെ ഹൃദയം വിഭക്ത ഹൃദയം ആകരുത്. കാരണം വിഭക്ത ഹൃദയം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തേക്കാൾ ഉപരിയായി ഇതാ പണത്തിന് പിന്നാലെ പോകുന്നു, അല്ലെങ്കിൽ അധികാരത്തിൻ്റെ പിന്നാലെ പോകുന്നു. പദവികൾ, നിനക്ക് ലഭിക്കാൻ പോകുന്ന ഈ ലോകത്തിൻ്റേതായ പദവികൾ, ഈ ലോകത്തിൻ്റേതായ ആഡംബരങ്ങൾ, ഈ ലോകത്തിൻ്റേതായ സുഖഭോഗങ്ങൾ. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ചുള്ള ചിന്ത, വിഗ്രഹനിർമ്മാണ ചിന്ത ഇതാ നമ്മളെ അവിശ്വസ്തതയിലേക്ക് നയിക്കും. എന്നാൽ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ വിശ്വസ്തതയിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, First Corinthians chapter two verse two. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. എനിക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് യേശുക്രിസ്തുവിനെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി, യേശുക്രിസ്തുവിനെക്കുറിച്ച് മാത്രം എനിക്ക് ചിന്തിച്ചാൽ മതി. അങ്ങനെയെങ്കിൽ ഇതാ ദൈവം ദാനമായി പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ ഒഴുക്കിക്കൊണ്ട് ഇതാ വിശ്വസ്തത എന്ന പുണ്യം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം തിരുവചനത്തിൽ ഹബക്കൂക്ക് പ്രവാചകൻ പറയുകയാണ്, ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും, എന്തെന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ, ഹൃദയത്തിൽ യേശുക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുക്കാതെ വന്നാൽ ഇതാ നമ്മുടെ ജീവിതം കാപട്യം നിറഞ്ഞതാകും. നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനിയായിരിക്കത്തില്ല, കപട ക്രിസ്ത്യാനിയായിരിക്കും. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, ഹൃദയ പരമാർത്ഥതയില്ലാത്തതാണ് പരാജയപ്പെടുവാൻ കാരണം. നമുക്ക് നമ്മുടെ കാപട്യങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാം, നമ്മുടെ വിഗ്രഹ നിർമ്മാണ ചിന്തകളെക്കുറിച്ച് അല്ലെങ്കിൽ അവിശ്വസ്തതകളെക്കുറിച്ച് നമുക്ക് പശ്ചാത്തപിക്കാം. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല, ദൈവം ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിന് ഒരിക്കലും നമ്മളെ നിരാകരിക്കുവാൻ സാധിക്കില്ല. നീ അവിശ്വസ്തനായിരുന്നാലും ഞാൻ വിശ്വസ്തനാണ്. കർത്താവ് പറയുകയാണ്, നീ അവിശ്വസ്തത കാണിച്ചുവെങ്കിലും മകനെ മകളെ തിരിച്ചു വരിക. നിൻ്റെ പരാജയത്തിന് കാരണം നിൻ്റെ ഹൃദയ പരമാർത്ഥതയില്ലായ്മയായിരുന്നു എന്ന് തിരിച്ചറിയുക. പരമാർത്ഥ ഹൃദയത്തോടെ തിരിച്ചു വരിക. അപ്പോൾ നമുക്ക് വിശ്വസ്തത ലഭിക്കും എന്ന് മാത്രമല്ല, ഇതാ പ്രവാചകൻ വാഗ്ദാനം, ദൈവത്തിൻ്റെ വാഗ്ദാനം നമുക്ക് തരികയാണ്. ഹൃ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹൃദയപരമാർത്ഥത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നീതിമാനായി.
ഇനിയും നിങ്ങൾ നിങ്ങളുടെ രക്ഷ, നിങ്ങൾക്ക് രക്ഷ ലഭിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുന്നത് ഇതാ വിശ്വസ്തത മൂലമാണ്. അതുകൊണ്ട് വിശ്വസ്തത കൃപയിലേക്ക് നയിക്കും, കൃപ നിത്യജീവനിലേക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് തന്നിരിക്കുക വചനം ഇതാണ്, വിശ്വസ്തരായി ജീവിക്കുക. ദൈവത്തിൻ്റെ കാരുണ്യത്തെ നമുക്ക് പ്രകീർത്തിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം. വീണാലും പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന, നമ്മൾ മുറിവേൽപ്പിച്ചാലും ആ മുറിവുകളെ എല്ലാം അവഗണിച്ചുകൊണ്ട്, നമ്മൾ പാപത്തിലൂടെ യേശുക്രിസ്തുവിന് നൽകിയ മുറിവുകളെയെല്ലാം ക്ഷമിച്ചുകൊണ്ട്, നമ്മളെ സ്നേഹിച്ച് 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 വിശ്വസ്തയോടെ നമ്മളെ പുണരുന്ന യേശുക്രിസ്തുവിനെ നമുക്ക് സ്നേഹിക്കാം. നമുക്ക് ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ വിശ്വസ്തനായിരിക്കാം. വിശ്വസ്തയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതാ നമുക്ക് നിത്യജീവൻ നമുക്ക് ദൈവം വാഗ്ദാനം നൽകുകയാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറയുകയാണ്, ഇതാ ഇരുപത്തി നാലാമത്തെ തിരുവചനം, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ഈ വിളി ലഭിച്ചവൻ, ക്രിസ്ത്യാനിയാകുവാനുള്ള വിളി, ക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള വിളി, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാനുള്ള വിളി ലഭിച്ചവൻ, പ്രിയപ്പെട്ടവരെ, നിന്നെ വിളിച്ചവൻ അവൻ വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തത ഒരിക്കലും തീരുകയില്ല. രണ്ട് തെസ്സലോനിക്ക മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ പറയുകയാണ്, വിശ്വാസം എല്ലാവർക്കും ഇല്ല. ഇവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, കാരണം വിശ്വാസം എല്ലാവർക്കും ഇല്ല. വിശ്വാസി എന്ന് പറയുന്നവൻ സത്യവിശ്വാസത്തിൽ നിലനിൽക്കണം എന്നില്ല. ആ വിശ്വാസം ഒരുപക്ഷെ കപടമായിരിക്കാം. എന്നാൽ ഓർത്തുകൊള്ളുക, കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും. വിശ്വസ്തനായ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തും. വിശ്വസ്തനായ ദൈവം നിങ്ങളെ ശത്രുക്കളിൽ നിന്ന് കാത്തു സൂക്ഷിക്കും. വിശ്വസ്തനായ ദൈവം പിശാചിൻ്റെ കുടില തന്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകും. ആ വിശ്വസ്തനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഇനിയും അവിശ്വസ്തതയുടെ മുറിവ് നമ്മൾ ഉണ്ടാക്കരുതേ. അവിശ്വസ്തതയുടെ മുറിവുകളെല്ലാം വെച്ച് കെട്ടുന്നവനാണ് കർത്താവ്. അതുകൊണ്ട് നമ്മൾ അവിശ്വസ്തതയുടെ മുറിവുകൾ ഇനിയും ഇതാ വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ പാപം ചെയ്ത് ദൈവത്തോട് അവിശ്വസ്തത പുലർത്തിയ വ്യക്തികളാണെങ്കിൽ നമുക്ക് പശ്ചാത്തപിക്കാം. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ പ്രവാചകൻ പറയുകയാണ്, പതിനാലാം അധ്യായം നാലാം തിരുവചനം, ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കും, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, കാരണം അവരോടുള്ള എൻ്റെ കോപം അകന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കുന്ന തമ്പുരാനാണ് യേശുക്രിസ്തു. ഞാൻ അവരുടെ മേൽ എൻ്റെ സ്നേഹം ചൊരിയും. യേശുക്രിസ്തു സ്നേഹമാണ്, സ്നേഹം മാത്രമാണ്. സ്നേഹിക്കാനല്ലാതെ മറ്റൊന്നും യേശുക്രിസ്തുവിന് അറിയില്ല. എന്നോ കാരണം അവരോടുള്ള എൻ്റെ കോപം അകന്നിരിക്കുന്നു എന്ന് കർത്താവ് പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം കോപിക്കുന്നതിൽ വിമുഖനാണ്. വിശ്വസ്തതയിലും കാരുണ്യത്തിലും അത്യുദാരനാണ്. ആ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വസ്തരായി ജീവിക്കുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം നിങ്ങളിലേക്ക് ചൊരിയപ്പെടട്ടെ. വിശ്വസ്തരായിരിക്കുവാൻ കർത്താവിൽ നിന്ന് കരുണ ലഭിച്ചവൻ എന്ന് പൗലോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞതുപോലെ വിശ്വസ്തരായിരിക്കുവാൻ കർത്താവിൽ നിന്ന് നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം സമൃദ്ധമായി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
Bakulo aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.